നമസ്കാരം. പ്രധാന വാർത്തകൾ.
തിരുവനന്തപുരത്തിന്റെ ആകാശത്ത് ഇന്നു മുതൽ വർണ്ണമഴ. വിസ്മയം തീർക്കുക ആയിരം ഡ്രോണുകൾ. ഓണാഘോഷങ്ങൾക്ക് പുതിയൊരു മാനം നൽകിക്കൊണ്ട് തലസ്ഥാന നഗരിയിൽ വർണ്ണാഭമായ ഡ്രോൺ ഷോ ഒരുങ്ങുന്നു. തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു പ്രദർശനം നടക്കുന്നത്. വാരാഘോഷത്തോടനുബന്ധിച്ച് ആകാശത്ത് ദൃശ്യവിസ്മയമൊരുക്കുന്ന ആയിരത്തോളം ഡ്രോണുകളുടെ ലൈറ്റ് ഷോയ്ക്ക് ഇന്ന് തുടക്കമാകും. അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ രാത്രി എട്ട് നാൽപ്പത്തി അഞ്ച് മുതൽ ഒൻപത് പതിനഞ്ച് വരെയാണ് തിരുവനന്തപുരത്തിന്റെ ആകാശത്ത് ടു ഡി ത്രീ ഡി രൂപങ്ങൾ ഓണത്തിന്റെ സാംസ്കാരിക തനിമയും നവകേരളത്തിന്റെ വികസന സ്വപ്നങ്ങളും ചേർത്ത് ഡ്രോൺ വെളിച്ചത്തിൽ വിസ്മയം തീർക്കുന്നത്. ഡോക്ടർ ഷേർലി വാസുവിന് വിട നൽകി നാട്. സംസ്കാരം കോഴിക്കോട് നടന്നു. അന്തരിച്ച പ്രശസ്ത ഫോറൻസിക് വിദഗ്ധ ഡോക്ടർ ഷേർലി വാസുവിന്റെ സംസ്കാരം കോഴിക്കോട് നടന്നു. അഞ്ചു മണിയോടെ കോഴിക്കോട് മാവൂർ റോഡ് സ്മൃതിപഥം ശ്മശാനത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. വ്യാഴാഴ്ച രാവിലെ ഹൃദയാഘാതം മൂലം മായനാട്ടെ വീട്ടിൽ കുഴഞ്ഞു വീണ ഡോക്ടർ ഷേർലിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. വിരമിച്ച ശേഷം കോഴിക്കോട് മുക്കത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് വിഭാഗം മേധാവിയായി ജോലി ചെയ്തു വരികയായിരുന്നു. എറണാകുളം കാക്കനാട് യുവാവ് ഷോക്കേറ്റ് മരിച്ചു. അത്താണി സ്വദേശി നൌഷാദ് ഉമറാണ് മരിച്ചത്. വീടിനോട് ചേർന്ന കുഴൽക്കിണർ നിർമ്മാണത്തിനിടെയായിരുന്നു അപകടം. ചെളി നീക്കം ചെയ്യുന്നതിനിടെ നൌഷാദിന് ഷോക്കേൽക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ നൌഷാദിനെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കാക്കനാട് ഓട്ടോത്തൊഴിലാളിയും ഫുട്ബോൾ പരിശീലകനുമാണ് നൌഷാദ്. അമ്മയ്ക്കൊപ്പം കുളിക്കാനെത്തിയ രണ്ട് കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടു. പത്ത് വയസ്സുകാരിക്കായി തിരച്ചിൽ തുടരുന്നു. കോഴിക്കോട് കൊടുവള്ളി മാനിപുരം ചെറുപുഴയിൽ രണ്ട് കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടു. ഒരാളെ രക്ഷപ്പെടുത്തി. മാതാവിനൊപ്പം കുളിക്കാനെത്തിയ കൊടുവള്ളിയിൽ താമസക്കാരായ പൊന്നാനി സ്വദേശികളായ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. പന്ത്രണ്ട് വയസ്സുള്ള മകനെയാണ് നാട്ടുകാർ രക്ഷപ്പെടുത്തിയത്. പത്ത് വയസ്സുള്ള പെൺകുട്ടിക്കായി ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തുകയാണ്. ഓണക്കാലത്ത് റെക്കോർഡ് വിൽപ്പനയുമായി മിൽമ. ഉത്രാടം ദിനത്തിൽ മാത്രം മുപ്പത്തിയെട്ട് ദശാംശം പൂജ്യം മൂന്ന് ലക്ഷം ലിറ്റർ പാലും മൂന്ന് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം കിലോ തൈരുമാണ് മിൽമ ഔട്ട്ലെറ്റുകൾ വഴി വിറ്റത്. കഴിഞ്ഞ വർഷം ഉത്രാടം ദിനത്തിൽ പാലിന്റെ മൊത്ത വിൽപ്പന മുപ്പത്തിയേഴ് ലക്ഷം ലിറ്ററും തൈരിന്റെ വിൽപ്പന മൂന്ന് ദശാംശം ഒൻപത് ഒന്ന് ലക്ഷം കിലോയുമായിരുന്നു. ശരാശരി അഞ്ച് ശതമാനം വളർച്ചയാണ് ഇക്കുറി ഉണ്ടായത്.